ലൈവിൽ ഇപ്പോൾ പൊരിഞ്ഞ ചർച്ചയാണ്. നമ്മുടെ മസ്താനിയാണ് മെയിനായിട്ട് അതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മസ്താനി നിവിനോടും നമ്മുടെ സാബുമേനോടുമായിട്ട് പറയുകയാണ്, അപ്പാനിയെ ഞാൻ ഇവിടുന്ന് പുറത്താക്കും, അപ്പാനിയുടെ ഉള്ളിലുള്ള ദേഷ്യം മുഴുവനും ഞാൻ പുറത്ത് ചാടിക്കും, എനിക്ക് രണ്ടടി കിട്ടിയാലും വേണ്ടില്ല, ഞാൻ ആ അവനെ പ്രൊവോക്ക് ചെയ്ത് മാക്സിമം പ്രൊവോക്ക് ചെയ്തുകൊണ്ട് അപ്പാനിയെ ഞാൻ ഇവിടുന്ന് പുറത്താക്കുമെന്നാണ് നമ്മുടെ മസ്താനി പറഞ്ഞിരിക്കുന്നത്. നിവിനും സാബുമേനും അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ മസ്താനിയുടെ പ്ലാനിങ് എങ്ങനെയൊക്കെയാണ് എന്നറിയാൻ സാധിക്കും. മസ്താനി അവിടെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് വളരെ മിടുക്കിയാണ്. ബിഗ് ബോസ് ഹൗസിൽ വന്ന വൈൽഡ് കാർഡുകളിൽ ഏറ്റവും കൂടുതൽ മറ്റു മത്സരാർത്ഥികളെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് മസ്താനിയാണ്. അത് രേണുസുധിയുടെ വിഷയത്തിലായാലും മറ്റു മത്സരാർത്ഥികളുടെ വിഷയത്തിലായാലും നമ്മൾ കണ്ടതാണ്. റെന ഫാത്തിമയൊക്കെ ഒരുപാട് മസ്താനി പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, ട്രിഗർ ചെയ്തിട്ടുണ്ട്, അവർ അതിനനുസരിച്ച് ഫൈറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലിപ്പോൾ മസ്താനി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അപ്പാനി ശരത്തിനെയാണ്. വരും എപ്പിസോഡുകളിൽ ഒരു പക്ഷേ മസ്താനിയെ അപ്പാനിയെ പ്രൊവോക്ക് ചെയ്ത് അടുപ്പിച്ചുകൊണ്ട് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണേ.